രാജ്യം 76-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കാൻ തയ്യാറെടുക്കുമ്പോൾ ഇത്തവണയും പരേഡിന് കേരളത്തിൽ നിന്നും ഒരു നിശ്ചല ദൃശ്യം പോലും ഇല്ലെങ്കിലും ഈ പരിപാടിയുടെ സംഘാടനം മുതൽ പരേഡ് വരെ നയിക്കാൻ മുൻപന്തിയിൽ എത്തി നിൽക്കുന്നത് മലയാളികളായിരിക്കും എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. സേനാ വിഭാഗങ്ങൾ മുതൽ അർദ്ധസൈനിക വിഭാഗങ്ങളെ നയിക്കുന്നവരിൽ വരെ നിരവധി മലയാളികളാണ് ജനുവരി 26-ന് റിപ്പബ്ലിക് ദിന പരേഡിൽ ഉൾപ്പെടുന്നത്. പ്രധാന സംഘാടകരും ഇവിടെ മലയാളികളെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മാത്രമല്ല, കാണികൾക്ക് ആവേശം പകരുന്ന കരസേനയുടെ പരേഡ് കടന്നുപോകുമ്പോൾ ഇക്കുറി കേരളത്തിന് അത് അഭിമാന നിമിഷമാകും. 76-ാമത് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്ന കരസേനയുടെ പരേഡ് സംഘത്തിലുള്ളത് 14 മലയാളി സൈനികരാണ്. ഹവിൽദാർമാരായ ഷിബിൻ KP, Anoop Chandran, Rohit, Prajesh Nath, Mahesh R, Shambhu, Arundas, Arunjith, Deepak, Aginesh, Amal Ajayan, Vishnu, Rajesh Naik, Subedar Ramesh PB എന്നിവരാണ് ഈ പരേഡ് സംഘത്തിലെ മലയാളി സാന്നിധ്യം. കരസേനയുടെ കോർ ഓഫ് സിഗ്നൽ റെജിമെന്റിലെ അംഗങ്ങളായ മലയാളി സൈനികർ 2020-ലെ പരേഡിലും പങ്കാളികളായവരാണ്. കരസേനയുടെ ബാൻഡ് സംഘത്തിലുമുണ്ട് മലയാളി സാന്നിധ്യം. മ്യൂസിക് ഡയറക്ടർ തിരുവനന്തപുരം സ്വദേശി ലഫ്റ്റനന്റ് കേണൽ U Girish കുമാറാണ്. 16 വിദേശ രാജ്യങ്ങളെ കരസേനയ്ക്കും സംയുക്ത സേനയ്ക്കുമായി ബാൻഡ് സംഘത്തെ നയിച്ചിട്ടുണ്ട് ഈ ഗിരീഷ് കുമാർ. ഗിരീഷ് കുമാറിന്റെ 14-ാമത്തെ റിപ്പബ്ലിക് ദിന പരേഡാണിത്. ലോക റെക്കോർഡിന്റെ തിളക്കത്തിൽ ബൈക്ക് അഭ്യാസത്തിനെത്തുന്ന ഡയർ വേൾഡ് സംഘത്തിലുമുണ്ട് 2 മലയാളികൾ. കൊല്ലം സ്വദേശികളായ അജിം ഷായും അരുണുമാണ് ഈ മലയാളികൾ. കരസേനയുടെ കരുത്തു കാട്ടുന്ന യുദ്ധ ഉപകരണങ്ങൾ നയിക്കുന്നവരിൽ മലയാളി സൈനികരുണ്ട്. വ്യോമസേനയുടെ 75 അംഗ ബാൻഡ് സംഘത്തെ നയിക്കുന്നതിലും ഒരു മലയാളിയുണ്ടെന്നാണ് വിവരങ്ങൾ. കോർപ്പറൽ സുമിത് PB ആണ്. സുമിത്തിന്റെ 7-ാമത്തെ റിപ്പബ്ലിക് പരേഡാണിത്. ബാൻഡ് സംഘത്തിൽ 30-ലധികം മലയാളി വ്യോമസേന ഉദ്യോഗസ്ഥരാണ് പങ്കാളികളാകുന്നത്. CRPFന്റെ പരേഡ് സംഘത്തെ നയിക്കുന്നതാകട്ടെ എറണാകുളം സ്വദേശിയും അസിസ്റ്റന്റ് കമാൻഡ് ഐശ്വര്യ ജോയ് M ആണ്. സംഘത്തിന്റെ പരിശീലന ചുമതല പന്തളം സ്വദേശി അസിസ്റ്റന്റ് കമാൻഡന്റ് മേഘ നായർക്കാണ്. കഴിഞ്ഞ വർഷം CRPF സംഘത്തെ നയിച്ചത് മേഘയായിരുന്നു. ഇവിടം കൊണ്ടൊന്നും മലയാളി സംഘാടകരുടെ സാന്നിധ്യം തീരുന്നില്ല. റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ചുമതല വഹിക്കുന്ന പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഏകോപന ചുമതലകളിൽ കായംകുളം സ്വദേശിയും IS ഉദ്യോഗസ്ഥനുമായ R സൂരജുണ്ട്. സജ്ജീകരണങ്ങളെല്ലാം പൂർത്തിയായെന്നും പൗരാണികതയും പുരോഗതിയും അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത്തവണത്തെ പ്രമേയമെന്നുമാണ് സൂരജും വ്യക്തമാക്കുന്നത്. 2023-ലാണ് കേരളത്തിന്റെ നാരീശക്തി റിപ്പബ്ലിക് ദിന പരേഡ് ഫ്ലോട്ടിനായിരുന്നു ഏറെ അഭിനന്ദനം ലഭിച്ചത്. രാജ്യത്തെ ഏറ്റവും മുതിർന്ന സാക്ഷരതാ പഠിതാവും 2018-ലെ നാരീശക്തി പുരസ്കാരം ജേതാവുമായ ആലപ്പുഴ ചേപ്പാട് സ്വദേശി 101 വയസ്സുള്ള കാർത്യായനി അമ്മയുടെ പൂർണ്ണകായ പ്രതിമ ഉൾപ്പെടുന്നതായിരുന്നു സംസ്ഥാനത്തിന്റെ ആ ഫ്ലോട്ട്. കളരിപ്പയറ്റ്, ഗോത്രനൃത്തം, ചെണ്ടമേളം എന്നീ നാടൻ കലാരൂപങ്ങൾ ഉൾപ്പെടുന്ന ഈ ഫ്ലോട്ടിൽ നഞ്ചിയമ്മയുടെ നാടൻ പാട്ടും കേൾപ്പിച്ചിരുന്നു. വിവിധ മേഖലയിലെ 24 സ്ത്രീകളാണ് അണിനിരുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു അടക്കമുള്ള വിശിഷ്ട വ്യക്തികൾ ഫ്ലോട്ടിനെ കൈയടിച്ച് അഭിനന്ദിച്ചിരുന്നു.
സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷിക വേളയിൽ 2022-ൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ നിന്ന് ശ്രീനാരായണ ഗുരുവിന്റെ ശില്പം ഉൾപ്പെടെ കേരളത്തിന്റെ ഫ്ലോട്ട് കേന്ദ്ര സർക്കാർ തള്ളിയതൊക്കെ വലിയ വിമർശനത്തിന് വഴിവെച്ചിരുന്നു. ചടയമംഗലത്തെ ജടായുപ്പാറയുടെ ദൃശ്യമാതൃകയ്ക്കൊപ്പം കേരളം തയ്യാറാക്കിയ നിശ്ചല ദൃശ്യത്തിൽ ശങ്കരാചാര്യരുടെ ശില്പം ഉൾക്കൊള്ളിക്കണമെന്ന നിർദ്ദേശമായിരുന്നു അന്ന് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചത്. മതേതര കേരളം എന്ന നിലയിൽ അതിന് തയ്യാറാകാതെ ശ്രീനാരായണ ഗുരുവിന്റെ ശില്പമാണ് കേരളം ഉൾപ്പെടുത്തിയത്. തൊട്ടു പിന്നാലെ കാരണമൊന്നും വിശദീകരിക്കാതെയായിരുന്നു കേരളത്തിന്റെ നിശ്ചല ദൃശ്യം കേന്ദ്രം തള്ളിയത്. ഇതിനെതിരെ ശിവഗിരി മഠമടക്കം പരസ്യമായി പ്രതിഷേധം പ്രകടിപ്പിച്ചെത്തിയിരുന്നു. അതേസമയം ഇക്കഴിഞ്ഞ വർഷവും കേരളത്തിന്റെ നിശ്ചല ദൃശ്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇത്തവണ മലയാളിയുടെ സാന്നിധ്യമാണ് നിലവിൽ ഈ റിപ്പബ്ലിക് ദിന പരേഡിൽ ഉള്ളതെന്നുള്ളതാണ് കേരളത്തിൽ ഏറെ അഭിമാനമാകുന്നത്. News desk Karma News.